ഹായ്, കുറേ നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ തിരക്കും കാര്യങ്ങളും പിന്നെ അസുഖങ്ങളൊക്കെ ആയിരുന്നു. വളരെ ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡിലാണ് ഈ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന ഓരോ ഭാഗത്തും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ ഇതുപോലെ നല്ല perfect ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേക്കിലേക്ക് ആദ്യം നമുക്ക് ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കാനായിട്ട് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ രണ്ട് കപ്പ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീം നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. മുക്കാൽ കപ്പ് മതി. അതെന്നാന്ന് ചോദിച്ചാൽ നമ്മൾ കേക്കിലേക്ക് കേക്കിൻ്റെ മുകൾ വശത്തിന്റെ ഉള്ളിൽ ഫില്ലിങ് കൊടുക്കുമ്പോൾ നല്ല തിക്കായിട്ട് കിട്ടണില്ല, ലൂസ് അല്ലാത്തൊരു കൺസിസ്റ്റൻസി വേണം. അതുകൊണ്ട് മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീം എടുത്താൽ മതി. രണ്ട് കപ്പ് ചോക്ലേറ്റിന് മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീം കണക്കാണ്. അപ്പോൾ നമുക്കൊരു തിക്കായിട്ടുള്ളൊരു രീതിക്ക് ഗണാഷ് കിട്ടും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെക്കാം. അത് ആദ്യമേ ചെയ്ത് വെക്കണം. അപ്പോൾ അത് നല്ല തണുത്ത് സെറ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് കേക്കിലേക്ക് വേണ്ട സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ഗ്ലാസ് വെള്ളവും കൂടെ തിളപ്പിച്ചാറ്റിയെടുത്തതാണ്. ഇതിലേക്ക് നമ്മൾ മുമ്പേ തയ്യാറാക്കിയ ഗണാഷിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ട് ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ആ സിറപ്പാണ് നമ്മൾ കേക്കിലേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ച് കൊണ്ടുവരാം. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കാൽ കപ്പ് കൊക്കോ പൊടിയും മുക്കാൽ കപ്പ് മൈദപ്പൊടിയാണ്. അപ്പം കാൽ കപ്പ് കൊക്കോ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് മൈദപ്പൊടി കൊണ്ട് ഫില്ല് ചെയ്തെടുക്കാം. ഇതൊന്ന് വടിച്ചിട്ട് നമുക്ക് അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിനി ബേക്കിംഗ് സോഡയുടെ ആവശ്യമൊന്നുമില്ല. ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരിച്ച് മാറ്റി വെക്കാം. ഒരു തവണ അരിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ മൂന്ന് തവണ അരിച്ച് മാറ്റി വെക്കാം. ഞാനിപ്പം നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി മാറ്റി വെക്കുന്നുണ്ട്.
ഇനി നമുക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം തയ്യാറാക്കിയെടുക്കാം. ഒരു കിലോയുടെ ഡോൾ കേക്കിൻ്റെ മുകളിൽ ചെയ്യുവാണെങ്കിൽ അത് വെന്ത് വരാനായിട്ട്, ബാറ്റർ വെന്ത് വരാൻ ഒത്തിരി സമയമെടുക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ രണ്ട് പാത്രത്തിലായിട്ടാണ് ഒരു കിലോ ഡോൾ കേക്ക് ബേക്ക് ചെയ്യുന്നത്. സിക്സ് ഇഞ്ചിൻ്റെ രണ്ട് പാത്രത്തിലിങ്ങനെ ബേക്ക് ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നത് വെന്ത് കിട്ടുകയും സെറ്റാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ അത് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് സെറ്റാക്കി മാറ്റി വെക്കുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ്, നമുക്കൊരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ചോക്ലേറ്റ് കേക്ക് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് മുട്ടയ്ക്ക് ചെയ്താൽ മതി. എങ്കിൽ കൂടി കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് ഒന്നേകാൽ കിലോ ഒക്കെ വെയിറ്റ് കിട്ടുന്നുണ്ട്. അത് നമ്മൾ ഉള്ളിൽ ചോക്ലേറ്റ് ഗണാഷൊക്കെ നന്നായിട്ട് ഫില്ലിങ് കൊടുക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് മൂന്ന് മുട്ടയ്ക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇതിപ്പം ഡോൾ കേക്ക് ആയതുകൊണ്ട് ഇച്ചിരി കൂടെ പൊലിമ കിട്ടാൻ വേണ്ടി ഞാൻ നാല് മുട്ടയ്ക്ക് തന്നെ ചെയ്യുന്നുണ്ട്. നാല് മുട്ടയും ഒരു പിഞ്ചുപ്പും ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചിട്ട് നമുക്ക് ബീറ്റ് ചെയ്ത് തുടങ്ങാം. ബീറ്റ് ചെയ്യുന്ന സമയം നമുക്ക് നന്നായിട്ട് ബീറ്റായ ശേഷം മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ബാറ്റർ നല്ല എന്താ പറയുക, നല്ല ക്രീമി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഈ എയർ ഈ പതയൊക്കെ ഈ ഇവിടെ ഇത് ബബിൾസായിട്ട് വന്ന പതയൊക്കെ അങ്ങ് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് നന്നായിട്ടാകുമ്പോഴത്തേനും അത് നല്ല ക്രീമിയായി വരും. ആ പരുവം എത്തിക്കഴിഞ്ഞ് വേണം നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. അതുകൊണ്ട് ഞാനത് അങ്ങനെ തന്നെ ഒന്ന് ലോങ്ങായിട്ട് കാണിക്കുന്നുണ്ട്. സാധാരണ ഞാനിങ്ങനെ വീഡിയോസൊക്കെ നോക്കി ചെയ്യുന്ന സമയത്ത് നമ്മൾ മുട്ട മുട്ടയും വാനില എസൻസും ഉപ്പുപൊടിയും ഒന്ന് ഒന്ന് മിക്സായ ശേഷം പഞ്ചസാര ഇടുക എന്ന് കേട്ടിട്ട് അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴൊന്നും ഈ ഇപ്പം ഞാൻ ചെയ്യുന്ന കേക്കിൻ്റെ ഹൈറ്റ് അന്നൊന്നും കിട്ടുന്നില്ലായിരുന്നു. ഇപ്പം ഹൈറ്റ് കിട്ടാൻ തുടങ്ങിയത് ഇതുപോലെ നല്ല ക്രീമിയായ ശേഷം മാത്രമാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പം നല്ല ഹൈറ്റിൽ കേക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമ്മൾ ബാറ്റർ തയ്യാറാക്കി കഴിഞ്ഞാൽ ആ ബാറ്റർ നല്ല ക്രീമി ആയിട്ട് തന്നെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം നമുക്ക് നല്ല ഹൈറ്റിൽ കേക്ക് കിട്ടും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കണേ, ഇങ്ങനെ നല്ല ക്രീമി ആയ ശേഷം പഞ്ചസാര മൂന്ന് തവണയൊന്നുമല്ല, ഒരു അഞ്ചാറ് തവണ ഇച്ചിരിച്ച് ഇച്ചിരിച്ച് ഇട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല ക്രീമി ആയിട്ടുള്ള ബാറ്റർ നമുക്ക് കിട്ടും. അങ്ങനെ അത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നമ്മൾ ചേർക്കുന്ന ഇത് നമ്മുടെ കേക്കിന് നല്ല ടേസ്റ്റ് കൂട്ടുന്ന കാര്യമാണ്. ഇതാണ്ട് മുക്കാൽ കപ്പ്, കാൽ കപ്പിനകത്ത് മുക്കാൽ കപ്പ് ചോക്ലേറ്റ് ഗണാഷ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇളം ചൂട് വെള്ളം, ഇളം ചൂടെന്ന് പറഞ്ഞാൽ ഇച്ചിരി ചൂട് വേണേ, തീരെ ഇളം ചൂടല്ല, ഇച്ചിരി ചൂ ഒരു ചൂടുള്ള വെള്ളം നമുക്ക് ബാക്കി ഫില്ലിങ്ങായിട്ട് നിറച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ കാൽ കപ്പ് നമുക്ക് ഒന്നുകൂടെ ആവശ്യമുള്ള കാരണം ഞാൻ ആ ഇപ്പം തയ്യാറാക്കിയ ഈ സിറപ്പ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങോട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുക്കേണ്ട കാര്യമില്ല, ബീറ്ററും കൊണ്ട് ബീറ്റ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് ഇളക്കി കിട്ടും. ഇപ്പം ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കേണ്ടത് കൊണ്ട് ഞാൻ അങ്ങോട്ട് മാറ്റി ഒഴിച്ചതാണ്. ഇനി നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്നാമത്തെ സ്പീഡിലിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്യാം. ഒന്ന് ബീറ്റായ ശേഷം നമുക്കിപ്പം തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ചോക്ലേറ്റ് ഗണാഷും ആ ചൂടുവെള്ളം കൂടെ മിക്സാക്കിയത് അങ്ങി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ അല്പം അല്പമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ പൊടികൾ ചേർത്തിട്ട് ഒരു സൈഡിലേക്ക് മാത്രമേ ബീറ്റർ കറക്കാവുള്ളൂ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറക്കാറുണ്ട്. അപ്പോൾ എനിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ബാറ്റർ താന്നു പോയിട്ട് അതിൻ്റെ പേരിൽ താന്നു പോയിട്ടൊന്നുമില്ല. നമുക്ക് നമ്മുടെ ബാറ്റർ നല്ല ക്രീമി ആയിട്ടിരിക്കുവാണെങ്കിൽ നമുക്ക് കേക്ക് നല്ല ഹൈറ്റ് തന്നെ കിട്ടും. ആ ക്രീമി ആയിട്ട് കിട്ടുന്നതിലാണ് നമ്മുടെ ബാറ്ററിൻ്റെ ഹൈറ്റ് ഇരിക്കുന്നത് കേട്ടോ. താന്നു പോകാതെ ഒക്കെ കിട്ടുന്നത് അങ്ങനെ നമ്മൾ നമ്മുടെ ബാറ്റർ നല്ല ക്രീമി ആയിട്ട് കിട്ടുന്നതിലാണ്. അപ്പം ബാറ്ററിൻ്റെ അടിവശത്തുള്ള ഭാഗമൊക്കെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് കുത്തി ഇളക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. പതിയെ സോഫ്റ്റായിട്ട് ഇളക്കിയിട്ട് നമുക്കിനി മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിക്കുമ്പം തന്നെ നമുക്ക് തിരിയുന്നുണ്ട്, നല്ല തിക്കായിട്ടുള്ള ലൂസായി പോകാത്തൊരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ബാറ്റർ കാണുമ്പം തന്നെ കേക്ക് പൊന്തി വരുമെന്ന് നമുക്ക് മനസ്സിലാകും കേട്ടോ. അപ്പം നമുക്ക് നല്ല രീതിക്ക് തന്നെ ബാറ്റർ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാറ്ററിലെ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം നമ്മൾ ബേക്ക് ചെയ്യാനായിട്ട് വെക്കാനായിട്ട്. അങ്ങനെ എയർ ബബിൾസ് കളഞ്ഞില്ലെങ്കിലും കേക്ക് താന്നു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എയർ ബബിൾസ് ഒന്ന് തട്ടി കളഞ്ഞിട്ട് നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ മുപ്പത് മിനിറ്റ് ആയപ്പോഴേക്കും കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. കേക്കിൻ്റെ മുകൾ വശമൊക്കെ നല്ല ബ്രൗണിയുടെ പോലെ പൊടിഞ്ഞു പൊടിഞ്ഞ് വരുന്ന രീതിക്കാണ് കിട്ടിയത്. അത് നമ്മൾ ബാറ്ററിലേക്ക് ചോക്ലേറ്റ് ഗണാഷ് കൂടെ ആഡ് ചെയ്തുകൊണ്ടാണ്. ഇനി കേക്കിൻ്റെ ഫില്ലിങ്ങിൽ കൊടുക്കുന്ന ക്രീമിലേക്ക് നമുക്ക് ചോക്ലേറ്റ് ഗണാഷ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് ക്രീമിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നല്ല ടേസ്റ്റ് ക്രീമിൽ വരുന്ന കണക്കിന് അത്രയും ചോക്ലേറ്റ് തന്നെ ആഡ് ചെയ്യണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി മാറ്റി വെക്കാം.
അങ്ങനെ ചോക്ലേറ്റ് ക്രീമോടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ലെയർ ചെയ്തിട്ട് നമുക്ക് കേക്ക് സെറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് കേക്ക് ബോർഡിലേക്ക് കേക്കിൻ്റെ സ്പഞ്ച് ലെയർ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകൾവശത്തൊക്കെ ആ നിറം മാറിയിരിക്കുന്നത് നമ്മൾ ചോക്ലേറ്റ് ഗണാഷോടെ നമ്മുടെ ബാറ്ററിലേക്ക് ആഡ് ചെയ്തുകൊണ്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റി കളയൊന്നും വേണ്ട, അത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അതിൻ്റെ മുകളിലേക്ക് അല്പം നമുക്ക് ചോക്ലേറ്റ് ഗണാഷ് ഡയറക്റ്റായിട്ടൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം കേക്ക് കഴിക്കുമ്പം ചോക്ലേറ്റ് ഫ്ലേവർ നന്നായിട്ട് വരും. പിന്നെ നമുക്ക് ചോക്ലേറ്റ് ക്രീം തേച്ച് കൊടുക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ ഉള്ളി കൊടുക്കുന്ന ചോക്ലേറ്റ് ഗണാഷിലോട്ട് ഒരു കാൽ കപ്പ് ചോപ്പ് ചെയ്ത നട്ട്സൂടെ, ഞാനിപ്പം ബദാമാണ് ഇട്ടേക്കുന്നത്, നട്ട്സൂടെ ആഡ് ചെയ്താൽ കേക്ക് കഴിക്കുമ്പം ഒന്ന് കടിക്കാൻ കൂടി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അത് നമ്മൾ കസ്റ്റമറോട് ചോദിച്ചിട്ട് മതി കേട്ടോ. ചോക്ലേറ്റ് കേക്ക് നല്ല ജ്യൂസി ആയിട്ട് കഴിക്കാൻ താല്പര്യമുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുക്കണ്ട, അല്ലാത്തവർക്കുണ്ടെങ്കിൽ അല്ലാത്തവർക്ക് നമുക്കിങ്ങനെ നട്ട്സ് ഇട്ട് കൂടെ കൊടുക്കാം. പിന്നെ ആ സിറപ്പ് നമ്മുടെ സ്പഞ്ചിലേക്ക് ഒഴിച്ച് അതുപോലെ ചോക്ലേറ്റ് ഡയറക്റ്റായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ചോക്ലേറ്റ് ക്രീമോട് തേച്ച് അങ്ങനെ എല്ലാ ലെയറും ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ചെയ്യുന്ന ഇത് ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട് തന്നെ അത് തെന്നിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അത് ചോക്ലേറ്റ് ഉള്ളിൽ ഫില്ലിങ് വരുന്നതുകൊണ്ട്. അതുകൊണ്ട് നമുക്കൊരു നടുവശത്തൊരു സ്റ്റിക്ക് കുത്തി കൊടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും പിന്നെ നല്ലത്. അപ്പം ഞാൻ ഒരു സ്റ്റിക്ക് കുത്തി കൊടുത്തിട്ടാണ് ബാക്കി ഭാഗങ്ങൾ ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞ്, ഡോൾ കേക്കൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞ് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഒരു രണ്ട് മൂന്ന് ലെയർ വെച്ച ശേഷം നമ്മൾ സ്റ്റിക്ക് കുത്തി കൊടുത്തിട്ട് ചെയ്യണം.
ഇത് perfect ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പി വീഡിയോ ആണിത്. അപ്പോൾ അതിൻ്റെ സ്പഞ്ചും പിന്നെ സ്പഞ്ചിലേക്ക് വേണ്ട സിറപ്പും പിന്നെ ഉള്ളിലെ ഫില്ലിങ്ങിലേക്ക് വേണ്ട ക്രീമിലെ കാര്യങ്ങളും പിന്നെ ഉള്ളിലെ ഫില്ലിങ്ങൊക്കെ എല്ലാം ചോക്ലേറ്റിൽ മുങ്ങിയിട്ടുള്ള കാരണം നല്ല ടേസ്റ്റാണ് ഈ കേക്ക് കഴിക്കുമ്പം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചത്. അങ്ങനെ പല വീഡിയോസും കാണുന്ന കണ്ട് കണ്ട് കേക്ക് ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഓരോ ദിവസം ഓരോ രീതിക്ക് അങ്ങനെ ഇമ്പ്രൂവ് ആയി ആയി വന്നതാണ്. അപ്പോൾ ഇതുപോ ഇത്രയും ഫിൻ ഉള്ളിൽ ഫില്ലിങ് കൊടുത്ത് ഇപ്പോഴിപ്പോഴാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യമൊക്കെ ഞാൻ ആ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ജസ്റ്റ് ഒന്ന് ചോക്ലേറ്റ് ഗണാഷ് ഒഴിക്കും, എന്നിട്ട് അടുത്ത ലെയർ അടുത്ത ലെയർ സ്പഞ്ച് വെച്ച് കൊടുക്കും. പക്ഷേ അങ്ങനെയൊന്നും കഴിക്കുമ്പം ചോക്ലേറ്റ് കേക്കിൻ്റെ ഒരു ടേസ്റ്റും വരുന്നില്ല കേട്ടോ. നമ്മൾ കഴിക്കുന്നവരോട് ഓരോരുത്തരോട് നമ്മൾ ഫീഡ്ബാക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തി വരുത്തിയാണ് ഇത്രയും എല്ലാ രീതിക്കും ചോക്ലേറ്റ് കേക്കിലേക്ക് നിറച്ച് കൊടുത്തിട്ട് നമ്മളിപ്പം ചെയ്തെടുക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോഴേ ചോക്ലേറ്റ് കേക്കിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കണേ ചെയ്യുന്നവർ, അല്ലെങ്കിൽ നമുക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് കഴിക്കുന്നൊക്കെ ഒരു ഫീലിങ്ങേ കേക്കിൽ വരുന്നുള്ളൂ. അപ്പം അവർ പറഞ്ഞത് ഒരു ഡോൾ കേക്ക് ആയതുകൊണ്ട് ഒരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ളൊരു ഡോൾ ഡിസൈനോട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഈ കുഞ്ഞ് ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പറഞ്ഞു തരാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ ഫാമിലിയിലേക്ക് എന്നെ കൂടെ കൂട്ടണേ. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ. പിന്നെ ഞാൻ ഡോൾ കേക്കിൽ ഇതുവരെ ചെയ്യാത്തൊരു ഡിസൈനാണ് ഇന്ന് ചെയ്തേക്കുന്നത്. അപ്പം ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.